എങ്ങനെയാണ് ഒരു KINGS mindset രൂപാന്തരപ്പെടുന്നത്? എങ്ങനെയാണ് നമ്മളുടെ മൈൻഡ് സെറ്റ് രൂപാന്തരപ്പെടുന്നത്? എങ്ങനെയാണ് മാനിഫെസ്റ്റേഷൻ സംഭവിക്കുന്നത്? എന്ത് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റേഷൻ സംഭവിക്കുമ്പോൾ നമ്മൾ 4 സ്റ്റെപ്പുകളിലൂടെ കടന്നു പോകുന്നു. ആദ്യം അത് നമ്മളുടെ ചിന്തയാണ്. ചിന്തകളാണ് നമ്മളുടെ ഫീലിംഗ് ആയി മാറുന്നത്. ഫീലിംഗ് ആണ് നമ്മളുടെ ഫീലിംഗിലൂടെയാണ് നമ്മൾ ആക്ഷനിലേക്ക് പോകുന്നത്. ആക്ഷൻ ആണ് നമുക്ക് റിസൾട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് റിസൾട്ട് കിട്ടിയതെന്ന് എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചാൽ, ജീവിതത്തിൽ വലിയ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ആക്ഷൻ എടുക്കണം. എന്തുകൊണ്ടാണ് നമ്മൾ വലിയ ആക്ഷൻ എടുക്കാത്തത്? മാസീവ് ആക്ഷൻ എടുക്കുമ്പോൾ നമുക്ക് മാസീവ് റിസൾട്ട് കിട്ടുന്നു. എന്തുകൊണ്ട് നമ്മൾ മാസീവ് ആക്ഷൻ എടുക്കുന്നില്ല? കാരണം നമുക്ക് മാസീവായിട്ടുള്ള തീവ്രമായ ഫീലിംഗ് വരാത്തത് കൊണ്ടാണ് നമ്മൾ മാസീവ് ആക്ഷൻ എടുക്കാത്തത്. തീവ്രമായ ഫീലിംഗ് വരുമ്പോൾ നമ്മൾ മാസീവായിട്ട് ആക്ഷൻ എടുക്കുന്നു. മാസീവായിട്ട് ആക്ഷൻ എടുക്കുമ്പോൾ മാസീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നു. പലപ്പോഴും നമ്മൾ ചെറിയ ചെറിയ ആക്ഷൻ എടുത്തിട്ട് വലിയ റിസൾട്ട് കിട്ടുന്നില്ലെന്ന് പരാതിപ്പെടുന്നു, പരിഭവപ്പെടുന്നു. ചെറിയ റിസൾട്ട് ചെയ്യുമ്പോൾ ചെറിയ ആക്ഷൻ എടുക്കുമ്പോൾ ചെറിയ റിസൾട്ടേ കിട്ടുകയുള്ളൂ. Every action there is equal and opposite reaction. ഇത് നമുക്കറിയാം, ഇതൊരു ലോ ആണ്. Every action there is equal and opposite reaction. So if you take massive action, you will get massive result. If you take small action, you will get small result. So big action, big result. Big result കിട്ടണമെങ്കിൽ ബിഗ് ആക്ഷൻസ്, മാസീവ് ആക്ഷൻ എടുക്കേണ്ടതുണ്ട്. മാസീവ് ആക്ഷൻ എടുക്കേണ്ടതുണ്ടെങ്കിൽ മാസീവ് ഫീലിംഗ് ഉണ്ടാവേണ്ടതുണ്ട്. Massive feelings and massive emotions create ചെയ്യണമെന്നുണ്ടെങ്കിൽ മാസീവ് ആയിട്ടുള്ള നമുക്ക് തീവ്രമായിട്ടുള്ള ബേണിംഗ് Desire നമ്മുടെ ഉള്ളിൽ ഉണ്ടാവേണ്ടതുണ്ട്. ബേണിംഗ് ഡിസയറിൽ നിന്നാണ് നമുക്ക്, ബേണിംഗ് തോട്ട്സിൽ നിന്നാണ് ബേണിംഗ് ഫീലിംഗ് ഉണ്ടാവുന്നത്. ബേണിംഗ് ഫീലിംഗിൽ നിന്നാണ് ബേണിംഗ് ആയിട്ടുള്ള മാസീവ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കുന്നത്. മാസീവ് ആയിട്ടുള്ള ആക്ഷൻസിൽ നിന്നാണ് മാസീവ് ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാവുന്നത്. This is a manifestation process. ഇതന്നെയാണ് മണി ബ്ലൂ പ്രിന്റും. Thoughts Feelings ആവുന്നു, Feelings ആക്ഷൻ ആവുന്നു, ആക്ഷൻസ് റിസൾട്ട് കിട്ടുന്നു. ഇതാണ് എല്ലാ വസ്തുക്കളും ഉണ്ടാവാനുള്ള 4 സ്റ്റെപ്സ് പ്രോസസ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു KINGS mindset ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചിന്തകളെ ഒരു കിങ് ആവണം. ഒരു ടൈറ്റാൻസിന്റെ, ഒരു ടൈക്കൂൺസിന്റെ, ഒരു എലീറ്റ് പെർഫോമറുടെ, ഒരു പീക്ക് പെർഫോമറുടെ ചിന്തകൾ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് അങ്ങനത്തെ കിങ്ങിന്റെ ഫീലിംഗ് ഉണ്ടാവുന്നുള്ളൂ. അങ്ങനത്തെ ഫീലിംഗ് ഉണ്ടാവുമ്പോഴാണ് നമുക്ക് തീവ്രമായ ആക്ഷൻ എടുക്കുക. തീവ്രമായ ആക്ഷൻ എടുക്കുമ്പോൾ, മാസീവ് ആക്ഷൻ എടുക്കുമ്പോഴാണ് നമുക്ക് മാസീവ് റിസൾട്ട് ഉണ്ടാവുന്നത്. So my dear friends, dream big, start small and act today, act now.